ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയരെ, എന്താണ് നോമ്പ്? എന്തിനാണ് നാം വലിയ നോമ്പ് അനുഷ്ഠിക്കുന്നത്? പൗരസ്ത്യ ക്രൈസ്തവ സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി അനുഷ്ഠിക്കപ്പെടുന്ന നോമ്പാണ് വലിയ നോമ്പ്. ഈസ്റ്ററിന് മുന്നോടിയായിട്ടാണ് ഈ നോമ്പ് അനുഷ്ഠിക്കപ്പെടുന്നത്. ലത്തീൻ പാരമ്പര്യത്തിലെ തപസ്സുകാലം ഇതിന്റെ സമാന സ്വഭാവമുള്ള ഒരു ആചാരമാണ്. ഉപവാസം എന്നാൽ ഒരുമിച്ച് ജീവിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. അതായത് ദൈവത്തോടൊപ്പം ഒരുമിച്ച് ജീവിക്കുക. ദൈവസ്നേഹത്തിൽ നാം സ്വയം കഷ്ടം സഹിക്കണതാണ് നോമ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അനുതാപമാണ് ഉപവാസത്തിന്റെ പ്രധാന ചൈതന്യം. ഭക്ഷണപാനീയങ്ങൾ വെടിയുക മാത്രമല്ല, കോപവും അസൂയയും ഉപേക്ഷിച്ച് വേണം നാം ഓരോരുത്തരും ഉപവസിക്കാൻ. ദുഃഖത്തിൽ സ്നേഹത്തിന്റെ കരം നീട്ടി മറ്റുള്ളവരെ സഹായിച്ച്, സഹചരെ സേവിച്ച്, അലസത വെടിഞ്ഞ് അഗതികളെ കനിവോടെ സ്നേഹിച്ച് നാം നോമ്പ് നോക്കണം. മനസ്സിൽ നിന്നും അനാവശ്യ ചിന്തകൾ അകറ്റി നിർമ്മലവും സുന്ദരവുമായ ചിന്തകൾ നിറയ്ക്കുക. ആദ്യ പാപം ആദാമിന്റെ ഭക്ഷണപ്രിയത്തിൽ നിന്ന് വന്നെങ്കിൽ മിശിഹ തന്റെ ഉപവാസത്താൽ ആദാമിന്റെ പാപം മോചിച്ചു. ഈ മാതൃകയിൽ ഉപവാസത്തിന്റെ പ്രാധാന്യവും ശക്തിയും കർത്താവ് നമുക്ക് കാണിച്ചു തന്നു. ഉത്തമമായ ഉപവാസം ഔഷധം പോലെയാണെന്ന് മാർ അപ്രേം ചൂണ്ടിക്കാണിക്കുന്നു. പാപത്തിന്റെ ഫലമായി ആത്മാവിലുണ്ടായിട്ടുള്ള രോഗങ്ങൾ നോമ്പും ഉപവാസവും വഴി ഇല്ലാതാവുന്നു. കാൽവരിയിൽ മരണമല്ല, ഉയർപ്പാണ് പ്രത്യാശ. ആ പ്രത്യാശയിലേക്കാണ് വലിയ നോമ്പ് വിശ്വാസികളെ കൊണ്ടുപോകുന്നത്. മനസ്സിൽ നിന്നും അനാവശ്യ ചിന്തകളകറ്റി ഭക്തിയോടും വിശുദ്ധിയോടും കൂടെ നോമ്പ് ആചരിക്കാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. നന്ദി.